Payyanur Mahadeva ഗ്രാമത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ചകളിലൊന്നാണ് ഒരുപക്ഷെ കെ.കെ. കുമാർ എന്ന മുൻ കൗൺസിലർ ചുമരെഴുതുന്നതാവാം. കെ.കെ. കുമാറിന് ചുമരെഴുത്ത് വെറുമൊരു പ്രചരണ പ്രവൃത്തിയല്ല, അത് തിരഞ്ഞെടുപ്പ് കാലത്തെ ഒരു ശീലമാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണം നാട്ടിലെങ്ങും നടക്കുമ്പോൾ ഇവിടെ വേറിട്ട് നിൽക്കുകയാണ് 28-ാം വാർഡിലെ കൗൺസിലറായ കെ.കെ. കുമാർ. എങ്ങനെയാണ് വേറിട്ടതെന്ന് വെച്ചാൽ, ഇവിടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്നത് കൂടാതെ പ്രചരണത്തിൽ നമ്മുടെ കൈപ്പത്തിയുടെ ചിഹ്നമായ കൈ വരച്ചുകൊണ്ടാണ് അദ്ദേഹം സ്ഥാനാർത്ഥിക്കൊപ്പം അനുഗമിക്കുന്നത്. അപ്പൊ കുമാരേട്ട, എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രചരണ ചൂട്?
1982 മുതലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മഹാദേവ ഗ്രാമത്തിലും പരിസരത്തിലും കൈപ്പത്തി വരച്ചുകൊണ്ടിരുന്നത് ഞാൻ തന്നെയാണ്. ഇപ്പോൾ രണ്ട് പ്രാവശ്യം കൗൺസിലറായെങ്കിലും എല്ലാ ഐക്യമുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇന്നും ഞാൻ തന്നെ മുന്നിട്ടിറങ്ങുന്നതാണ്. ഞാൻ മുന്നിൽ നിന്ന് തന്നെ നയിക്കുന്നതാണ്. പിൻഗാമി മാത്രമല്ല, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം വാർഡ് നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോ പ്രവർത്തകന്റെയും കടമയാണ്. അതുകൊണ്ട് പ്രചരണത്തിൽ മാത്രമല്ല, എല്ലാ രംഗത്തും ഞാൻ തന്നെയാണ് ഇപ്പോഴത്തെ നമ്മുടെ സ്ഥാനാർത്ഥിയെ അനുഗമിക്കുന്നത്.
Payyanur നഗരസഭയിലെ 28-ാം വാർഡ് കൗൺസിലറായിരുന്നു കെ.കെ. കുമാർ. രാഷ്ട്രീയ രംഗത്ത് സജീവമായിരിക്കുമ്പോൾ തന്നെ ജനപ്രതിനിധി എന്ന നിലയിലും കുമാർ തന്റെ സ്ഥാനം അടയാളപ്പെടുത്തി. 2010-ൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2015-ൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2020-ൽ വീണ്ടും മത്സരിച്ച് വിജയിക്കുകയും കൗൺസിലർ സ്ഥാനം നിലനിർത്തുകയും ചെയ്തു. ഈ തിരഞ്ഞെടുപ്പിലും കുമാറിന്റെ ബ്രഷിന് വിശ്രമമില്ല. തന്റെ പിൻഗാമിയാവാൻ ഒരുങ്ങുന്ന ടി.എ. രഞ്ജിനിക്ക് വേണ്ടിയാണ് കുമാർ ഇപ്പോൾ ചുമരുകളിൽ കൈപ്പത്തി വരയ്ക്കുന്നത്. കൗൺസിലർ സ്ഥാനത്തേക്ക് പുതിയൊരാൾ കടന്നു വരുമ്പോൾ അവർക്ക് വിജയവഴി ഒരുക്കുക എന്ന ദൗത്യം സന്തോഷത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ മുതിർന്ന കോൺഗ്രസ് നേതാവ്. ഈ പയ്യന്നൂര് നമ്മൾ കാണുന്ന കൈപ്പത്തി ചിഹ്നം കുമാരേട്ടൻ വരയ്ക്കുന്നതാണോ?
പയ്യന്നൂരില്ല, നമ്മുടെ മഹാദേവ ഗ്രാമം പരിസരത്തുള്ള പ്രദേശങ്ങൾ മാത്രമേ ഞാൻ പോകാറുള്ളൂ.
മഹാദേവ ഗ്രാമത്തില്.
ഞാൻ 82 മുതൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മഹാദേവ ഗ്രാമം മാത്രം മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ് ഞാൻ.
ഇപ്പൊ ഇതിനു മുമ്പേ പുറത്തെവിടെയോ പോയിട്ട് വരച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത.
1987-ലെ തെരഞ്ഞെടുപ്പിൽ കെ.പി. കുഞ്ഞിക്കണ്ണൻ ഉദുമയിൽ മത്സരിച്ചപ്പോൾ എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥനായ സി.കെ. പ്രേമചന്ദ്രൻ്റെ നേതൃത്വത്തിൽ, അന്ന് നമ്മൾക്കറിയാം കാസർഗോഡ് DCC ഒന്നടങ്കം കെ.പിയെ എതിർത്ത് നിന്നപ്പോഴും പയ്യന്നൂരിൽ നിന്ന് തുടർച്ചയായി ഒരു 20 ദിവസം വൈകുന്നേരങ്ങളിൽ പോയി പള്ളിക്കര പഞ്ചായത്തിലും അതുപോലെ ഉദുമ പഞ്ചായത്തിൻ്റെ മേഖലകളിലും കൈപ്പത്തി വരച്ച് പിറ്റേന്ന് രാവിലെ എല്ലാ ദിവസങ്ങളും പോകുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മൾ കുറച്ച് പേർ മാത്രം.
കെ.കെ. കുമാർ എന്ന കൗൺസിലർ ഇവിടെ വേറിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. എന്തായാലും അദ്ദേഹം പ്രവർത്തിക്കുന്ന പാർട്ടിക്കും വിജയാശംസകൾ നേരുകയാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.